മലയാളത്തിന് ശ്രേഷ്ഠ ഭാഷാ പദവി ലഭിച്ച വർഷം 2013 മെയ് 23-ാം തീയതിയാണ്. മലയാള ഭാഷയുടെ മാതാവ് എന്നറിയപ്പെടുന്നത് തമിഴ്. മലയാള ഭാഷ എഴുതാൻ ഉപയോഗിക്കുന്ന ലിപി ആര്യ എഴുത്താണ്. കൈരളി എന്ന പദത്തിൻ്റെ അർത്ഥം മലയാള ഭാഷ എന്നാണ്. മലയാളത്തിൻ്റെ ആദ്യകാല ലിപിയാണ് വട്ടെഴുത്ത്. വട്ടെഴുത്തിൻ്റെ മറ്റൊരു പേര് ബ്രഹ്മി എന്നാണ്. ജ്ഞാനമോനം എന്നു പേരുള്ള പ്രാചീന ലിപിയാണ് വട്ടെഴുത്ത്. വട്ടെഴുത്ത് ലിപിയിൽ എഴുതപ്പെട്ട ശാസനമാണ് വാഴപ്പള്ളി ശാസനം. മലയാളം വിഗ്രഹിച്ചാൽ മല അധികം ആളം എന്ന് വരും. ആളം എന്നതിൻ്റെ അർത്ഥം ശോഭ എന്നാണ്. ദ്രാവിഡ ഭാഷകളിൽ തമിഴിനും മലയാളത്തിനും മാത്രമുള്ള വ്യഞ്ജനാക്ഷരമാണ് ഴ. മലയാള ഭാഷയുടെ പിതാവ് തുഞ്ചത്ത് രാമാനുജൻ എഴുത്തച്ഛൻ. എഴുത്തച്ഛന് മുമ്പ് നിലവിലുണ്ടായിരുന്ന രണ്ട് പ്രസ്ഥാനങ്ങളാണ് പാട്ട് പ്രസ്ഥാനവും മണിപ്രവാള പ്രസ്ഥാനവും. മലയാളവും തമിഴും ചേർന്നാണ് പാട്ട് പ്രസ്ഥാനം. മലയാളവും സംസ്കൃതവും ചേർന്നാണ് മണിപ്രവാള പ്രസ്ഥാനം. പാട്ട് പ്രസ്ഥാനത്തിൻ്റെ ലക്ഷണമൊത്ത കൃതിയാണ് രാമചരിതം. രാമചരിതത്തിൻ്റെ ഇതിവൃത്തം രാമായണത്തിലെ യുദ്ധകാണ്ഡമാണ്. മണിപ്രവാള കാവ്യത്തിലെ പ്രധാന രസം എന്ന് പറയുന്നത് ശൃംഗാരമാണ്. പാട്ടുപ്രസ്ഥാനത്തിലെ ലക്ഷണങ്ങൾ അടങ്ങുന്ന കൃതിയാണ് ലീലാതിലകം. ലീലാതിലകത്തിലെ അധ്യായങ്ങൾക്ക് പറയുന്ന പേരാണ് പടലം.
ശില്പങ്ങൾ.
മലയാള ഭാഷയെ മണിപ്രവാളത്തിൽ നിന്നും മോചിപ്പിച്ചത് കണ്ണശ കവികളാണ്. കണ്ണശ കവികൾക്കറിയപ്പെടുന്ന മറ്റൊരു പേരാണ് നിരണം കവികൾ. രാമപ്പണിക്കർ, മാധവപ്പണിക്കർ, ശങ്കരപ്പണിക്കർ എന്നിവരാണ് കണ്ണശ കവികൾ. മലയാളത്തിൽ ലഭ്യമായ ആദ്യത്തെ സമ്പൂർണ്ണ രാമായണമാണ് കണ്ണശ രാമായണം. എഴുതിയത് രാമപ്പണിക്കരാണ്. കണ്ണശ ഭാരതം രചിച്ചത് ശങ്കരപ്പണിക്കരാണ്. ഭാരതമാല രചിച്ചത് മാധവപ്പണിക്കരാണ്. ഗദ്യവും പദ്യവും ഇടകലർന്ന കാവ്യരൂപമാണ് ചമ്പു. കുഞ്ചൻ നമ്പ്യാർ രചിച്ച മണിപ്രവാള കാവ്യമാണ് ശ്രീകൃഷ്ണ ചരിതം. കൃഷ്ണപ്പാട്ട് എന്ന പേരിൽ അറിയപ്പെടുന്ന കാവ്യമാണ് കൃഷ്ണഗാഥ. ശ്രീനാരായണ ഗുരു രചിച്ച ഒരു പച്ച മലയാള കൃതിയാണ് ജാതിലക്ഷണം. പ്രാസവാദത്തിൻ്റെ സൂത്രധാരൻ എന്നറിയപ്പെടുന്നത് AR രാജരാജവർമ്മയാണ്. പ്രാചീന കവിത്രയം ചെറുശ്ശേരി, എഴുത്തച്ഛൻ, കുഞ്ചൻ നമ്പ്യാർ. ആധുനിക കവിത്രയം കുമാരനാശാൻ, ഉള്ളൂർ, വള്ളത്തോൾ. പഞ്ചദ്രാവിഡം എന്നറിയപ്പെടുന്നത് മലയാളം, തമിഴ്, തെലുങ്ക്, കന്നഡ, തുളു എന്നീ ഭാഷകളാണ്. ദ്രാവിഡ ഗോത്രത്തിലെ ഏറ്റവും പ്രാചീന ഭാഷ തമിഴാണ്. ദ്രാവിഡ ഗോത്രത്തിലെ ഏറ്റവും അധികം പേർ സംസാരിക്കുന്ന ഭാഷ തെലുങ്കാണ്.